നല്ല മഴയുള്ള സമയത്ത് എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ തന്നെ വണ്ടി മുഴുവൻ ചെളിയാവും.
നല്ല മഴയുള്ള സമയത്ത് എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ തന്നെ വണ്ടി മുഴുവൻ ചെളിയാണ്.
മണലും മണ്ണും ചെളിയെല്ലാം കൂടെ വണ്ടിക്കകത്ത് കയറി കഴിഞ്ഞാൽ സാധാരണഗതിയിൽ സർവീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് വാട്ടർ സർവീസ് ചെയ്ത് ഓയിൽ സർവീസ് ചെയ്ത് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ദൂരം കൂടുതലുള്ളത് കൊണ്ട് അത്ര എളുപ്പമല്ല.
മണലും മണ്ണും ചെളിയെല്ലാം കൂടെ വണ്ടിക്കകത്ത് കയറി കഴിഞ്ഞാൽ സർവീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് വാട്ടർ സർവീസ് ചെയ്ത് ഓയിൽ സർവീസ് ചെയ്ത് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ദൂരം കൂടുതലുള്ളത് കൊണ്ട് അത്ര എളുപ്പമല്ല.
അതിന് ഞാൻ സാധാരണഗതി ചെയ്യാറുള്ളൊരു മാർഗം, നമ്മുടെ ഈ കവുങ്ങിനൊക്കെ മരുന്നടിക്കുന്ന മെഷീനുണ്ട്.
അതിന് ഞാൻ സാധാരണഗതി ചെയ്യാറുള്ളൊരു മാർഗം, നമ്മുടെ ഈ കവുങ്ങിനൊക്കെ മരുന്നടിക്കുന്ന മെഷീനുണ്ട്.
ആ കവുങ്ങിനൊക്കെ മരുന്നടിക്കുന്ന മെഷീൻ വെച്ചിട്ട് വണ്ടി കഴുകും.
കവുങ്ങിനൊക്കെ മരുന്നടിക്കുന്ന മെഷീൻ വെച്ചിട്ട് വണ്ടി കഴുകും.
അത് ഭംഗിയായിട്ട് വണ്ടി കഴുകിയെടുക്കാനും പറ്റും, നല്ല രീതിക്ക് അത് ഉപയോഗിക്കാനും പറ്റും.
അത് ഭംഗിയായിട്ട് വണ്ടി കഴുകിയെടുക്കാനും പറ്റും, നല്ല രീതിക്ക് അത് ഉപയോഗിക്കാനും പറ്റും.
പ്രത്യേകിച്ച് ഈ മലയോര ഗ്രാമപ്രദേശങ്ങളിൽ കാർഷിക കുടുംബങ്ങളിലൊക്കെ പൊതുവെ ആളുകൾ ഈ ഒരു മെഷീൻ ഉപയോഗിക്കാറുണ്ട്, അവനവൻ്റെ ആവശ്യത്തിന് വേണ്ടി, ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും.
പ്രത്യേകിച്ച് ഈ മലയോര ഗ്രാമപ്രദേശങ്ങളിൽ കാർഷിക കുടുംബങ്ങളിലൊക്കെ പൊതുവെ ആളുകൾ ഈ ഒരു മെഷീൻ ഉപയോഗിക്കാറുണ്ട്, അവനവൻ്റെ ആവശ്യത്തിന് വേണ്ടി, ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്.
അങ്ങനെ ഉപയോഗിക്കുമ്പോൾ ആർക്കെങ്കിലും കയ്യിൽ സ്വന്തമുണ്ടെങ്കിൽ, ഇതുവരെ പരീക്ഷിച്ച് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്.
അങ്ങനെ ഉപയോഗിക്കുമ്പോൾ ആർക്കെങ്കിലും കയ്യിൽ സ്വന്തമുണ്ടെങ്കിൽ, ഇതുവരെ പരീക്ഷിച്ച് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്.
ഞാനിങ്ങനെ ചെയ്യാറ്.
ഞാനിങ്ങനെ ചെയ്യാറ്.